Hi, good morning. My positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. കുറഞ്ഞ വിലയിൽ നിങ്ങൾക്കെല്ലാം ചെടികൾ സ്വന്തമാക്കാൻ പറ്റും. ചെടികൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് കാണാം. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഈ അരേലിയ വെറൈറ്റിയുടെ തൈകളാണ്. വെരിഗേറ്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഈ അരേലിയയുടെ പ്ലാന്റാണ് ആദ്യത്തെ നമ്മുടെ പ്ലാന്റ്. അതിൻ്റെ സൈസ് കാണിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടായിട്ടുള്ള തൈകളൊക്കെയാണ്. അതിപ്പോൾ മഴയത്ത് വെച്ചേക്കണോണ്ട് ഇങ്ങനെ ചാഞ്ഞ് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുപത് രൂപയാണ് ഒരു തൈയുടെ വില. അടുത്തതായിട്ട് നമ്മുടെ നാടൻ കനകാമ്പരം, പട്ടത്തി കല്യാണി എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള ഒരു ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഈ പ്ലാന്റും നമുക്കിപ്പോൾ ഉണ്ട്. ഇതിന് മുപ്പത് രൂപയാണ് ഈ ഒരു തൈക്ക് വില. ഇത്രയും വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടായിട്ടുള്ള തൈകളാണ്. അടുത്തതായിട്ട് ഈ പെൻഡാസിൻ്റെ വെറൈറ്റിയാണ്. ഈ ഒരു ഷെയ്ഡിലുള്ള കളറിലെ പൂക്കളുണ്ടാകുന്ന പെൻഡാസിൻ്റെ വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇതിന് മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ വില. അടുത്തതായിട്ട് ഹാങ്ങിങ് വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ബാസ്ക്കറ്റ് എന്നൊക്കെ പറയുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. നന്നായിട്ടിങ്ങനെ ബുഷായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും. ഇതിൻ്റെ ഇലകളുടെ ഒരു ഭംഗി തന്നെയാണ് ഈ പ്ലാന്റിൻ്റെ ഭംഗി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ ഒരു കട്ടിങ്സ് അഞ്ച് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് ഫിലാഡെൻഡ്രോൺ സിൽക്ക് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് വളരെ നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ ആദ്യത്തെ ഇല ഈ ഒരു കളർ ഷെയ്ഡിൽ വരും. അങ്ങനെ കളർ വ്യത്യാസത്തിൽ ഇന്ന് നല്ല ഭംഗിയായിട്ട് പടർത്തി വിടാവുന്ന സൈസ് ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ് വില വരുന്നത്. അടുത്തതായിട്ട് ഫിംഗർ അരേലിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റിൻ്റെ തൈകളാണ്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ള തൈകളാണ്. ഇതിന് മുപ്പത് രൂപയാണ് ഈ തൈയുടെ വില. അടുത്തതായിട്ട് കേളിംഗ് ടൈപ്പുള്ള മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള അരേലിയാണ്. ഈ പ്ലാന്റിനും മുപ്പത് രൂപയാണ് വില വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല പ്ലാന്റാണ്. അടുത്തതായിട്ട് ക്രോട്ടൻ്റെ പ്ലാന്റുകളാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ക്രോട്ടൻ്റെ ഒരു നാല് ടൈപ്പ് പ്ലാന്റ്സാണ്. നല്ല റൂട്ടായിട്ടുള്ള വലിയ തൈകൾ തന്നെയാണ്. ദേ ഇത് കണ്ടോ, ഈ ഒരു വലിപ്പമുള്ള തൈകളാണ്.
കണ്ടോ, ഈ ഒരു തൈക്ക് നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു തൈയുടെ വില. ഇത് ഈ ഒരു ടൈപ്പ് ക്രോട്ടനാണ്. ഇത് നല്ല ഭംഗിയാണ്, കേളിംഗ് ആയിട്ട് ലീഫ് വരും. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് നാരോ ആയിട്ട് ഇല ഇലകൾ വരും. പിന്നെ ഇതിൻ്റെ മെച്ചുവേർഡ് ആവുന്ന ലീഫിനൊരു ബ്രൗൺ ഷെയ്ഡ് വരും, പിന്നെ ഉള്ളത് ഗ്രീനായിട്ട് വരും. അങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ഇതിന് ബ്രൗൺ ഷെയ്ഡ് ഇല്ല, പക്ഷെ എന്നാലും ബ്രൗൺ ഷെയ്ഡ് വരുന്നൊരു പ്ലാന്റാണ്. അടുത്തതായിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പല നിറത്തിലുള്ള ഇലകളുള്ള ഒരു പ്ലാന്റാണത്. അതും നമുക്ക് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതും മറ്റൊരു തരത്തിലുള്ള ഒരു ടൈപ്പ് ക്രോട്ടനാണ്. ഇതിൻ്റെ ലീഫ് ഇടയ്ക്ക് ഇത് ഇതേപോലെ നീളത്തിലുള്ള ഒരു ലീഫുകൾ വരും. അങ്ങനെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടികളിലൊക്കെ കുറ്റിച്ച് നിർത്തി വളർത്താവുന്ന നല്ല ഇലച്ചെടി വിഭാഗത്തിൽപ്പെട്ടതാണ് ക്രോട്ടൻ്റെ ചെടികൾ. അപ്പോൾ ഇത്രയും നാല് ടൈപ്പ് ഓഫ് ക്രോട്ടൺ നമുക്ക് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഇതിന് നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. അടുത്തതായിട്ട് നാല് ടൈപ്പ് മണി പ്ലാന്റിൻ്റെ കട്ടിങ്സാണ്. ഓരോ കട്ടിങ്സിനും അഞ്ച് രൂപ വെച്ചിട്ടാണ് സെയിലിനിട്ടിരിക്കുന്നത്. അത്യാവശ്യം അഞ്ച് രൂപ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് നടാനുള്ള തരത്തിലുള്ള ഒരു കട്ടിങ്സ് ആയിരിക്കും അത്. ഇത് മാർബിൾ പോത്തോസാണ്. അടുത്തത് നിയോൺ പോത്തോസ്, പിന്നെ സിൽവർ ടൈപ്പ് പോത്തോസ്, പിന്നെ നമ്മുടെ എൻജോയ് പോത്തോസ്. ഇങ്ങനെ നാല് തരത്തിലുള്ള പ്ലാന്റിൻ്റെ കട്ടിങ്സാണ്. ഓരോ കട്ടിങ്സിനും അഞ്ച് രൂപ വെച്ചാണ് വില വരുന്നത്. അടുത്തത് ഒരു ഹാങ്ങിങ് വെറൈറ്റി തന്നെയാണ്. ടാങ്കിൾഡ് ഹേർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഒരു കട്ടിങ്സിന് അഞ്ച് രൂപ വെച്ചിട്ടാണ് ടാങ്കിൾഡ് ഹേർട്ട് കൊടുക്കുന്നത്. ഇതും വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മുടെ ഹോയയുടെ പ്ലാന്റാണ്. ഒരു മൂന്ന് ടൈപ്പ് ഹോയയുടെ പ്ലാന്റുകൾ ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് റെഡിയായിട്ടുണ്ട്. ഓരോ പ്ലാന്റിനും അൻപത് രൂപ വെച്ചിട്ടാണ് വില ഇട്ടിരിക്കുന്നത്. നല്ല റൂട്ടായിട്ടുള്ള തൈകളാണ്. ഇത് ഇത് കണ്ടോ, നല്ല റൂട്ടായിട്ടുള്ള തൈകൾ തന്നെയാണ് കൊടുക്കുന്നത്. ഇതേപോലെ റൂട്ടായിട്ടുള്ള തൈകളാണ്. മൂന്ന് വെറൈറ്റി ഹോയയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഹോയയുടെ പ്ലാന്റ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ഒരു ഫോട്ടോ ആയിട്ട് കൊടുത്തേക്കാം. അടുത്തതായിട്ട് പെഡിലാന്തസിൻ്റെ ഈ ഒരു ഹാങ്ങിങ് ടൈപ്പ് വെറൈറ്റിയാണ്. ഇതൊരു തണ്ടിന് അഞ്ച് രൂപയാണ്. കട്ടിങ്സാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് അഗ്ലോണിമയുടെ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇതിന് മുപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില. അടുത്തതും അഗ്ലോണിമയുടെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിന് നമ്മൾ മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തതായിട്ട് ടർട്ടിൽ വൈൻ്റെ ഈ ഒരു ടൈപ്പ് വെറൈറ്റിയാണ്. ഇത് നമ്മൾ ആദ്യകാലങ്ങളിൽ കാണുന്ന ടർട്ടിൽ വൈൻ പോലെയല്ല. ഇതിൻ്റെ തണ്ടിന് നല്ല കട്ടിയുണ്ട്. നല്ല ഭംഗിയായിട്ട് ബുഷായിട്ട് നല്ല തിക്കായിട്ട് വളരുന്ന ഒരു ടൈപ്പ് ടർട്ടിൽ വൈനാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കട്ടിങ്സ് അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു കട്ടിങ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് നീളത്തിലുള്ള കട്ടിങ്സ് ആയിരിക്കും. പല കട്ടി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് വെച്ച് നിങ്ങൾക്ക് ഒരു ചട്ടി നിറച്ച് കിളിപ്പിക്കാവുന്ന തരത്തിലാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇതും നമുക്ക് വിൽപ്പനയ്ക്കായിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു ലില്ലി വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാവുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളും ഇപ്പോൾ നിലവിൽ നമുക്ക് കൊടുക്കാനുണ്ട്. ഇതിന് നൂറ് രൂപയാണ് ഈ ഒരു തൈക്ക് വില. അത്യാവശ്യം വലിപ്പമുള്ള തൈകളാട്ടോ. ഇത്രയും വലിപ്പമുള്ള തൈകൾക്കാണ് നമ്മൾ നൂറ് രൂപ. ചെറിയ തൈകളുണ്ട്. ചെറിയ തൈകൾക്ക് നമ്മൾ എഴുപത് രൂപയാണ് വില വരുന്നത്. ഇത്രയും പ്ലാന്റുകളാണ് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക, പ്ലാന്റുകൾ ബുക്ക് ചെയ്യുക. കുറഞ്ഞ റേറ്റിൽ പ്ലാന്റുകൾ ഇനിയും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കണം. എന്നാൽ മാത്രമാണ് നമ്മളിടുമ്പോൾ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് നിങ്ങൾക്ക് വരത്തുള്ളൂ. പുതിയ ഒരുപാട് പ്ലാന്റുകൾ നമ്മൾ സെയിലിനായിട്ട് ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.